വന്നു. ആ എന്താണ് വരാത്തടാ? അപ്പൊ ഇതാണ് ഇതിനുള്ളിൽ ഓരോ കാഴ്ചകള്.
ഇവിടെ ഇവിടെ അപ്പുറം അപ്പുറം.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
ടാറ്റ പൂഞ്ചത്തിയ.
കൊത്തുക്കുണടി കൊടുത്തു, ഓള് പോയിട്ട് കൊടുത്തു.
കൊടുത്തോ? ഉമ്മച്ചി കണ്ടിട്ടില്ലേ?
ആ
എങ്ങനെ കൊടുത്ത്?
എങ്ങനെ കൊടുത്ത്?
ഓ ഇല്ല ഇല്ല ഇല്ല.
കേട്ടില്ല. എത്തിയോ?
ആ ഫസ്റ്റത്തെ അറയില്ലേ, ആ അറയില്ലേ,
എവിടെ എത്തി? മീമി
ഇങ്ങോട്ട് ഇതിൽ വെച്ചാ
തത്തമ്മ. ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കുറേ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ സ്റ്റാർട്ടിംഗ് ആണ്. അത് പറഞ്ഞ ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ഹായ് പറഞ്ഞ, ഹലോ ഗൈസ് പറഞ്ഞെടുത്താ.
അവളൊന്നും പറയും പിന്നെ അല്ല, തൽക്കാലം അവളൊന്നും മിണ്ടല്ലോ, അവളാകെ ചമ്മി നിൽക്കണം, അതുകൊണ്ട് അവളൊന്നും മിണ്ടുന്നില്ല. എന്തായാലും ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇതുവരെ വീഡിയോ ചെയ്യാത്ത എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായല്ലോ. ഞങ്ങൾക്കൊരു മോനും കൂടി ജനിച്ചിട്ടുണ്ട്. ഇതാക്കണു കെൻസൻ്റെ ഒരു ചെറിയ അനിയൻ, ഒക്കെ പെട്ടെന്നായിരുന്നു ഇൻഷാല്ല. ഇവൻ്റെ പേര് മുഹമ്മദ് ഐമൻ ഹാദി എന്നാണ്. ഇനി മുതൽ വീഡിയോകളിൽ ഇവനും ഓളും ഞാനും കുട്ടിയും എല്ലാവരും ഉണ്ടാവും ഇൻഷാല്ല. എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. പൂവെടുത്ത് കാണിച്ചെടുക്കാം. ജന്നക്കൊന്ന് കാട്ടി കൊടുത്ത പൂവ്. ജന്നനെ വിളി.
ഉണ്ടോ?
ആ അമ്മച്ചിനെ കാണാൻ നോക്കാം, രസം നോക്കാം അമ്മച്ചിനെ. അവിടെ നടന്നോട്ടെ, നടന്നോട്ടെ. പട്ടി നടന്നു അമ്മച്ചിന്റെ അടുത്തേക്ക് നടക്കാം, അമ്മച്ചിന്റെ അടുത്തേക്ക്. ഏ ഏ ഏ അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണാൻ പോണേ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബേഡ് കേജും അതിൻ്റെ ഉള്ളിൽ പക്ഷികളും കുറച്ച് മൃഗങ്ങളും അങ്ങനെ ഒട്ടകം, ഒട്ടകപ്പക്ഷി, യമു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടുവരാം. എല്ലാവരും നമ്മളെ കൂടെ കൂടിക്കോളി. ജന്നെ കണ്ടിട്ടില്ലല്ലോ.
ഞാനല്ലേ ചോദിച്ചു. ഒരു കാറ്റിക്ക് പോയ ഫീല്.
ഇതാണ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ വലിയ പെറ്റ് കേജ്, ഫസ്റ്റ് പെറ്റ് കേജ്.
ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നേ.
ഇവള് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതാ ആദ്യം ആദ്യമായിട്ടാണ്, ഇവളും ആദ്യമായിട്ടാണ്. പക്ഷെ നമ്മൾ ഇടക്കിടക്ക് വരും അല്ലേ? കണ്ടില്ലേ ക്ലീനെ കണ്ടിട്ടില്ലേ? ജി എടുത്തു എടുത്തു കാട്ടി കൊടുത്ത. ആ ആ ഇത് തുറക്കേ, നമുക്കൊക്കെ വയ്ക്കും, തുറക്കാനൊക്കെ വയ്ക്കും.
ഏയ് തുറന്ന
പൂവും വേണം. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് തുറക്കേ. ആ വലി കിട്ടണില്ലേ? താത്ത തുറന്നു
ഞാൻ വിളിച്ചിട്ട് കാര്യമില്ല.
വന്നു.
നാളെ മറ്റന്നാ വാഹന
അപ്പൊ അങ്ങനത്തെ ഉള്ളിൽ ഒറ്റ ബേഡ് കേജ് മാത്രമൊന്നുമല്ല, ചെറുതും വലുതായിട്ട് പല ഐറ്റം ബേഡ് കേജ് ബേഡ് കേജുകളും ഉണ്ട്. അതിനുള്ളിൽ പല ഐറ്റം ബേഡുകളും ഉണ്ട്. നമ്മൾ അടുത്തൊരു ബേഡ് കേജിക്ക് എൻട്രി ആവാനുള്ള പരിപാടിയാണ്. കയറിക്കോ കയറിക്കോ കയറിക്കടി. അവിടെ ഉന്തിയാ മതിയേ.
കൂട്ടത്തോട്ടെ. ഇതിനി എങ്ങട്ടാ?
കെൻസ കെൻസ
കടന്നു കടന്നു, അങ്ങട്ടെ അങ്ങട്ടെ.
അടി.
അങ്ങോട്ട്
ഏ ഓ, മറ്റോ കൈ കൊടുക്കണോക്കാ.
വന്നു വന്നു വന്നു. അബന്റെ അബന്റെ അതാ ഇമ്മക്കതാ വന്ന് കയ്യുമക്കതാ വന്നിരിക്കണോ?
ഓളൊക്കെ പരിചയം.
കുട്ടിനെ വെച്ചിട്ട് കേട്ടോ.
ഈ മുടിയിൽ കുടുംബ.
അബന്റെ
എന്റെ ഇപ്പൊ പേനല്ല.
ഓടണ്ട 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 കേട്ടോ, ഓടണ്ട
അത് തുറക്കാൻ പറ്റൂലത്രേ.
ഓടണ്ട കേട്ടോ.
ഓടിയായിട്ട് എനിക്ക് പേടിയാത്രേ.
ഒന്നും കാട്ടുന്നേ. അവിടെ കെൻസ ഇരിക്കണോക്കെ.
ആദ്യം നോക്കണോക്കാ. എന്ത് സുഖം.
ഹിന്ദി
ആദ്യം കാണിച്ചോട്ടാ.
തലയില് തലയിലടാ തലയില് ചിത്തൽ തുടങ്ങി ഞങ്ങള് ഉമ്മച്ചിന്റെ തലയില്.
തീരെ പേടില്ലല്ലോ.
ഓ
ആദ്യം തലയില്ലടാ.
ഞാൻ ഫോട്ടോ എടുക്കണം. അപ്പൊ ഇതാണ് ഇതിനുള്ളിൽ ഓരോ കാഴ്ചകള്. നല്ല പലതരം പക്ഷികളുണ്ട് അങ്ങനെ കയ്യിലും കാലിലും. ഇവൾക്കാണെങ്കിലും ഇവൾക്ക് വന്ന് വന്ന് ഒരു പേടിയില്ലാതായിക്കോളും. ചെറിയ കുട്ടിയുടെ തലയിൽ ഞങ്ങൾ തട്ടിട്ട് കൊടുത്തില്ലെങ്കിൽ ഓരോ തലയിൽ വന്നിരിക്കും. അല്ല ക്യാൻസർ കുട്ടിയുടെ ഓളെ ഉടുപ്പൊക്കെ
മറ്റോള് നോക്കാ. തീരെ പേടിയില്ല.
അങ്ങ് പേടിയില്ലല്ലോ. കജ്ജി കജ്ജിമ്മ പറയും, വിളിച്ചൊക്കെ കജ്ജിമ്മ പറയും, കജ്ജി വെച്ചോടുക്ക.
കൈ വെച്ചെടുത്താ.
പച്ചിന്റെ തലയില് പച്ചിന്റെ തലയില് ആ തലയില് വന്നു.
കാണിച്ചോ.
ഇതാ ഇതാ
എന്റെ മുടി കണ്ടിട്ടാണ്.
ആ അബ്ബന്റെ തലയില് അബ്ബന്റെ തലയിലാ അബ്ബന്റെ തലയില്. ആ ഓക്കെ. ഇത് അടുത്ത വേറൊരു കേജ്. ഇത് അത്യാവശ്യം ഹ്യൂജ് വലിയൊരു കേജാണിത്. ആ ഇവള് വന്ന് നമ്മളെ കജ്ജിമ്മ ഇരിക്കണം. ആ ഇന്റെ ഇന്റെ വരുന്നില്ല വരുന്നില്ല വരുന്നില്ല.
നീ തിന്നാൻ കൊടുക്കേണ്ടി വരുവേ.
വിളിച്ചോക്കാ വാവേ പറ. എന്താണ് വരാത്തടാ? പിന്നെ കൊടുക്ക. പിന്നെ പറ പിന്നെ പറ പിന്നടാ.
പിന്നെ ഓ കൈ കൊത്തിക്കൊണ്ടോണോക്കെ.
കഴിഞ്ഞോ?
നോക്ക്.
പാരിയോ? അപ്പൊ ഇതാണ് ഞങ്ങളെ വലിയ അടുത്തൊരു കേജ്. ഇതിലുള്ള പക്ഷികളെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അവന്റെ കൈ എന്താ വറക്കണടി.
ആദ്യം നോക്കണോ ആദ്യം.
എന്ത് വേദനയാണ്. ഇല്ലോ.
ആ മതി, നടക്ക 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 നടക്ക.
അപ്പൊ അതിന്റെ പൊന്നും കൂടി ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ചിരിച്ചു തുടങ്ങിയാലോ?
അങ്ങോട്ട് നോക്കണേ വലിയ കിളി.
ഇങ്ങനെ എന്തൊക്കെ അതിനുള്ളിൽ കാണാൻ കിടക്കണ്ടോ ഒക്കെ കാണിച്ചു തരാം ഞാൻ. വിളിച്ച് വാ വാ വരെ വാ വരെ.
അബന്റെ
എന്തോ വന്ന
അബന്റെ ഫോണാണേ. ഇത് വന്ന അതിന് മുകളിലെന്താ?
വരക്കാൻ നമുക്ക് അതങ്ങനെ
ഇത്
നടക്കോ?
ഫോണ് ഫോണ് ചിക്കനോ? ഈ കോഴി അടിപൊളിയാട്ടോ. ഇത്
നോക്കാം നോക്കാം നോക്കാം. വാ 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 വാ
ഈ കോഴി കിട്ടാ അല്ല മഴ.
ഒരു
ആദ്യമായിട്ട് കാണുന്നുണ്ടത്. കൊരങ്ങുണ്ടോ? ആ ആ ഓള് വന്നിക്കണേ.
എവിടെ എവിടെ എവിടെ? ആ കുട്ടി
ഇതെന്താ പൂച്ച കുട്ടിയോ?
കജ്ജ വെച്ച് നോക്കരുത്.
കടിച്ചു പോയോ?
വന്നോ വന്നോ, വിളിച്ചോക്ക വിളിച്ചോക്ക.
കുഞ്ഞിക്കുട്ടിലേ.
അതാ വന്നു പോ.
നല്ല രസമുണ്ട് കാണാന്.
അപ്പൊ ഈ ചേച്ചിമാർക്ക് പേടില്ല?
ഇതെന്താ പറയുക?
ഏ
ഇല്ലടാ.
കണ്ടോ കണ്ടോ കെൻസത്തിനെ കണ്ടോ?
ഏ
വന്നു വന്നു ആ വന്നു.
കൈയിട്ടൊടുക്കല്ലേ.
ഒരു പേടിയില്ലാതെ നമ്മൾക്ക് വന്നിനി. വന്നു വന്നു.
നല്ല വല്ലി.
എന്താ അത് സത്വ? ആ എന്താണ്? ആ എന്താ വിളിച്ച?
അതിന്റെ പേരെന്താ?
കാലാണ് അതിന്റെ. എല്ലാവർക്കും ഇഷ്ടായോ? ആ എന്നാ പോര് വാ. ഇതിലെന്താ?
എന്ത് എന്ത് അമ്പ?
അങ്ങോട്ടെ അവിടുത്തെ നോക്കിയില്ല.
ഇവിടെ കുതിര കോണിയിലാക്കോ?
ഉം. ഇതാണ് ഹൈറ്റ് ഇല്ലാത്ത അമ്പ.
എന്തില്ല?
അവൾ നടക്കേടി. നീ എന്താ കാണുന്ന സ്വത്ത്? പാമ്പ്. ഇനി നമ്മള് കാണാൻ പോണത് പാമ്പാള്.
ഇതിലെവിടെ പാമ്പ്?
അതിലതാ പെട്ടിയിലൊക്കെ കിടക്കണ്ട.
ഇവലെ മേത്ത് വെക്കല്.
ഇതൊക്കെ കെൻസ, ഇതൊക്കെ കെൻസ, ഇതൊക്കെ
സ്മെല്ല് ഇഷ്ടല്ല.
നോക്ക, അടിയില് അന്നെ നോക്കണു, അന്നെ നോക്കുന്നു.
ബരെ ബരെ ബരെ. നോക്കൂന്ന് പറഞ്ഞ നോക്കുക. ജനോട് മീമിനെ പറഞ്ഞിട്ട് കൊത്തുവോ? കൊത്താ. ഏ പേടിയില്ലാക്ക്. കുത്തിയോ മീമി? കുത്തിയോ പറഞ്ഞ മീമി കുത്തി പറഞ്ഞ. ആ കുത്തി കജ്ജിമ്മേ. ആ നീ കാട്ടണോ? ഏ മതിയോ? ഇപ്പൊ ഞങ്ങള് കിളിയാളി, ഫിഷ്, മീന്, പശു, എമു ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങള് അവിടെ യാത്ര പുറത്തേക്ക് ഇറങ്ങി. മറ്റുള്ള മുമ്പില് നടക്കണ.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു ഇതേമാതിരി തന്നെ അത്യാവശ്യം നല്ലൊരു ഫാമിലി വ്ളോഗ് കൊണ്ട് ഞങ്ങൾ വരും. അതുവരെ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.